അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു, അർജുൻ, അതേപോലെ തന്നെ ജിൻഡോ ചേട്ടൻ, സിജോ ഇവരെല്ലാവരും കൂടെ വെറുതെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ അവിടെ രണ്ട് ഗെയിമിലും തോറ്റിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറഞ്ഞു അർജുൻ നമ്മുടെ ജിൻഡോ ചേട്ടന്റെ മേത്തിട്ട് ബോൾ എടുത്ത് എറിയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയാണ് അർജുൻ ഈ കളി തൂക്കിയിരിക്കുകയാണ്, ഇനി മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സിജോയും ജിൻഡോ ചേട്ടനാണ് പിന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ അർജുൻ ശ്രീതു കോംബോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു കോംബോ തന്നെയാണ് ഇവരുടെ കോംബോ എന്ന് പറയുന്നത്. എന്താണെങ്കിലും അധികം മറ്റുള്ളവരൊന്നും ചെയ്യാത്ത പോലെ നല്ല രീതിയിൽ പ്രേക്ഷകരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ളൊരു കോംബോ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. അർജുൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രേക്ഷകരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് അർജുനുണ്ട്. കാരണം ജാൻമണീൻ്റെ ഒറ്റൊരു ഇത് മാത്രം മതി നമ്മുടെ അർജുൻ ഹിറ്റായിരിക്കുന്നത് അതിലാണ്. ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ ജാസ്മിനും അർജുനുമായിട്ട് നടത്തിയ ചെറിയൊരു കോമഡി സ്കിറ്റ് പോലത്തെ അത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ 6 അർജുനൊക്കെ നന്നായി ടിക്കറ്റ് ഫിനാലെ ചെയ്തിട്ടുണ്ട്. ശ്രീതു നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇന്ന് ടിക്കറ്റ് ഫിനാലയെ കുറിച്ചാണ് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. ബിഗ് ബോസ് വീടിനോട് ആരാണ് ഈ ആഴ്ച വിട പറയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം.